ശ്രാവൺ ബലഗുള, ശാന്തം സുന്ദരം. ഇതിലും സിമ്പിളായിട്ട് ഇനി ഈ ഒരു ഗ്രാമത്തെ വർണ്ണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ ഈ പേര് കേൾക്കുന്നുണ്ട്. അന്നൊക്കെ അവിടെ പോകാൻ വേണ്ടിയിട്ട് പല പ്ലാനിങ് ഇട്ടിട്ടുണ്ടെങ്കിലും നടന്നിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുക. പക്ഷെ ഇന്നിപ്പോ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന അറുന്നൂറോളം സ്റ്റെപ്പ് കയറാൻ പോവാണ് നമ്മള്. അതും കാലിൽ ചെരുപ്പൊന്നും ഇല്ലാണ്ട് കേട്ടോ. ഈവനിങ് ആയതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായില്ല, ചൂടൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്മൂത്ത് ആയിട്ട് സ്റ്റെപ്പൊക്കെ കയറാൻ കഴിഞ്ഞു. ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു ഗ്രാമം മുഴുവനായിട്ട് കാണാൻ കഴിയും. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു കാഴ്ച എങ്ങനെയാണ് വർണ്ണിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരമായൊരു ഗ്രാമം തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോ ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും ഇതിനേക്കാൾ ഭംഗിയുള്ള എത്രയോ സ്ഥലം നമ്മളെ നാട്ടിലില്ലേന്ന്. Not the point, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരമായ ഗ്രാമം എന്നാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് മുഴുവനായിട്ട് കയറിയിട്ടില്ല കേട്ടോ, ഒരു ഹാഫ് പോർഷനേ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി നമ്മൾ കയറി അത്ര തന്നെ കയറണം. ഈ ഒരു സ്റ്റെപ്പൊക്കെ നമ്മൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കയറുമ്പോൾ അത്ര വലിയ ടാസ്ക് ഒന്നും ആയിട്ട് തോന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയത് കൊണ്ട് ചാടി ഓടിയൊക്കെയാണ് ഈ സ്റ്റെപ്പ് കയറിയത്. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡും ആയിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റാച്ചുവിന്റെ അടുത്തെത്താനായപ്പോഴേക്കും വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോഗ്രാഫി not allowed. അതുകൊണ്ട് ഫോണൊക്കെ ചുരുട്ടി പിടിച്ച് ബാഗിലേക്ക് ഇട്ട്. പിന്നെയാണ് എനിക്ക് ആ ഒരു നഗ്നമായ സത്യം മനസ്സിലായത്, ഞാൻ ഒഴികെ എല്ലാവരും ഫോണും പിടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന്. പിന്നെ ഒന്നും നോക്കില്ല, വീണ്ടും തിരിഞ്ഞു കയറി സ്റ്റാച്യുവിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരു ഫോട്ടോ ഒപ്പിച്ച് വേഗം ഇറങ്ങിപ്പോന്നു. അറുപത് അടിയാണ് ഈ ഒരു പ്രതിമയുടെ ഉയരം വരുന്നത്. ജൈനമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശ്രാവൺ ബെളഗുള കർണാടകയിലെ ഹാസൻ ജില്ലയുടെ ചന്നരായ പട്ടണത്തിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ നമ്മൾ മൈസൂര് ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ പാലസ്, സൂ ഇതൊക്കെ കണ്ടിട്ടാണല്ലോ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങല്. അപ്പൊ ഒരു ദിവസം ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് കഴിയുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ ഇത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഒരു ആറര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല കാറ്റുണ്ടായിരുന്നു. ഒരു നല്ലൊരു വെതറായിരുന്നു. ഏകദേശം ഒരു ആറായിരത്തോളം ആൾക്കാർ ഈ ഒരു ഗ്രാമത്തിൽ വസിക്കുന്നുള്ളൂ. അതുകൊണ്ട് എല്ലായിടത്തും കാം ആൻഡ് ക്വയറ്റ് ആണ്. പിന്നെ ചെറുതായിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ഒരു ഐസ്ക്രീമും തിന്ന് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ ഇനി മൈസൂര് ബാംഗ്ലൂർ ഭാഗത്തൊക്കെ വരുമ്പോൾ ഇതാ ഈ ഒരു സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി.